പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ സന്ദർശനത്തിന്റെ ചെലവുകളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വലിയ സംഖ്യകളാണ് അതിൽ കാണുന്നത്. അപ്പം അതിൽ എന്ത് നേട്ടമുണ്ടായി എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ എന്തൊക്കെയാണ് ആ ചെലവുകളെന്നും എങ്ങനെയാണെന്നും സാറിന് വിശദീകരിക്കും.
മോദിയുടെ സ്യൂട്ടിന്റെയൊക്കെ വില തന്നെ 10 ലക്ഷം രൂപയാണ്. അപ്പോൾ അതൊക്കെ ഇതിനകത്ത് കൂട്ടിയിട്ടുണ്ടാവില്ല. പകരം യാത്രയുടെ ചെലവുകൾ മാത്രമാണ് കൂട്ടിയിട്ടുണ്ടാവുക. ആ യാത്രയുടെ ചെലവുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ രാജ്യസഭയിൽ നമ്മുടെ തൃണമൂൽ കോൺഗ്രസ് MP ആയിട്ടുള്ള ഡെറിക് ഒബ്രൈന്റെ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് മിനിസ്റ്റർ ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ മിനിസ്റ്റർ ആയിട്ടുള്ള കീർത്തിവർദ്ധൻ സിംഗ് ആണ് പുറത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഈ 2025-ൽ മാത്രം 67 കോടി രൂപയാണ് ചെലവ് വന്നിട്ടുള്ളത്. 2021 ടു 24, ഏതാണ്ട് 25 വരെ 362 കോടി രൂപ ചിലവായിട്ടുണ്ട്. 362 കോടി രൂപ. 2021 2024 വരെ 295 കോടി രൂപ ചിലവായിട്ടുണ്ട്. അതിൽ 2021-ൽ 36 കോടി രൂപയായിരുന്നു. 2022-ൽ അത് 55 കോടി രൂപയായി. പിന്നെ 2023-ലേക്ക് വരുമ്പോൾ 93 കോടി രൂപയായി. 2024-ലേക്ക് വരുമ്പോൾ അത് 109 കോടി രൂപയായി. ഇപ്പം ഈ വർഷമാണ് അത് 67 കോടി രൂപയിൽ എത്തി നിൽക്കുന്നത്. പക്ഷെ അതും 67 കോടി രൂപ മാത്രമല്ല. കാരണം സൈപ്രസ്, ശ്രീലങ്ക, മറ്റ് മൗറീഷ്യസ് ഇത്തരം രാജ്യങ്ങളിലേക്ക് കണക്കുകൾ, ബില്ലുകൾ സെറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അത് വരാനുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഏതാണ്ട് 2021 മുതൽ 2025 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇപ്പോൾ ഇതുവരെ 362 കോടി രൂപയാണ് നമ്മുടെ നരേന്ദ്രമോദിയുടെ വിസിറ്റിന് വേണ്ടി മാത്രം ഇന്ത്യയുടെ ചെലവ് വന്നേക്കണത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ വർഷം പോയതിൽ ഏറ്റവും കൂടുതൽ ചെലവ് വന്നേക്കണത് ഫ്രാൻസിലേക്കുള്ള യാത്രയാണ്. ഫ്രാൻസിലേക്ക് വന്നേക്കണ എമൗണ്ട് എന്ന് പറയുന്നത് 25,59,82,902 രൂപയാണ് യഥാർത്ഥത്തിൽ ഫ്രാൻസിലേക്ക് വന്നേക്കണത്. തൊട്ടടുത്തത് US ആണ്. US-ലേക്ക് വന്നേക്കണത് 16,54,84,302 രൂപയാണ് US-ലേക്ക് വന്നേക്കണത്. ഇതാണ് എൻ്റെ സ്പ്ലിറ്റപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റ് ചില രാജ്യങ്ങളുടെ ഇനിയും വരാനുണ്ട്, ചെറിയ രാജ്യങ്ങളിലൊക്കെ. അതെന്തായാലും വലിയ എമൗണ്ടുകൾ ഉണ്ടാവില്ല. പിന്നെ തായ്ലൻഡിലേക്ക് പോയിരുന്നു. തായ്ലൻഡിൽ പോയിട്ട്, തായ്ലൻഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും. അപ്പോൾ അത്തരത്തിൽ പട്ടായൊക്കെയുള്ള സ്ഥലം, അവിടെ 4,92,81,208 ആണ്. മോദി അതിന് അങ്ങനെ പോയതല്ല, മോദി ഒഫീഷ്യൽ വിസിറ്റായിട്ട് പോയതാണ്. അപ്പോൾ 4,92,81,208 രൂപയാണ്. പിന്നെ ശ്രീലങ്കക്ക് പോയിട്ടുണ്ട്, തൊട്ടടുത്ത ശ്രീലങ്കക്ക്, അവിടെ 4,46,21,690 രൂപയെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോദിയുടെ ഒരു വിസിറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതൊക്കെ എല്ലാ രാഷ്ട്രത്തലവന്മാരും വിസിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് പണമൊക്കെ ചിലവാക്കും ഷിബിലി. പക്ഷെ അടുത്തൊരു വലിയ ചോദ്യം ഉയരുന്നത് ഈ വിസിറ്റുകൾ കൊണ്ട് ഇന്ത്യക്ക് എന്ത് ഗുണമുണ്ടായി എന്നുള്ളതാണ്. കാരണം നരേന്ദ്രമോദി ഇപ്പോൾ അധികാരത്തിലേറിയിട്ട് തന്നെ ഏതാണ്ട് 82ഓളം സന്ദർശനങ്ങൾ, 75ഓളം രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിച്ചു കഴിഞ്ഞു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂരൊക്കെ ഉണ്ടായപ്പോൾ നമ്മളെ പിന്തുണക്കാനായിട്ട് ഒരു രാജ്യവും തന്നെ ഉണ്ടായിരുന്നില്ല. ആകെ ഇസ്രായേൽ മാത്രമേ നമ്മളെ പിന്തുണക്കാൻ വേണ്ടി ഉണ്ടായിരുന്നുള്ളൂ. ഇസ്രായേൽ മാത്രമാണ് India has a right to defence, ഇന്ത്യക്ക് ഡിഫെൻഡ് ചെയ്യാനായിട്ടുള്ള അധികാരമുണ്ട് എന്ന് പറഞ്ഞത്. പക്ഷേ ഇത്രയൊന്നും വിസിറ്റ് മൻമോഹൻ സിംഗ് ഒക്കെ നടത്താതിരുന്നപ്പോഴും നമ്മൾ അറിയേണ്ടത് 2008 മുംബൈ അറ്റാക്കൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അന്ന് ബറാക് ഹുസൈൻ ഒബാമയ്ക്ക് കൃത്യമായി പറഞ്ഞത് ഇന്ത്യക്ക് ഇതിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള അധികാരമുണ്ട് എന്ന് മാത്രമല്ല, പാകിസ്ഥാനിലുള്ള ലഷ്കർ ഇ തോയ്ബയും അതുപോലെയുള്ള ആളുകളുടെ റെസിസ്റ്റൻസ് ഫ്രണ്ടും ഒക്കെ തന്നെ തീവ്രവാദികളാണ് എന്നൊക്കെ തന്നെ ഒരു പരിധിവരെ അവരൊക്കെ അംഗീകരിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഈ പറയുന്ന ചെലവിൻ്റെ അക്കൗണ്ടബിലിറ്റി ആരെടുക്കും, എന്ത് ചെലവാക്കിയാലും അതിനൊരു പ്രയോജനം വേണ്ടേ എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ നാഷണൽ മീഡിയ ഒക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ നിരവധി പത്രങ്ങളിലൊക്കെ തന്നെ ഇപ്പം ഇത്തരത്തിലുള്ള ഹിന്ദുസ്ഥാൻ ടൈംസിലടക്കം അല്ലെങ്കിൽ മറ്റു പത്രങ്ങളിലടക്കമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
സാർ, ഇപ്പോൾ വിദേശ സന്ദർശനം എന്ന് പറയുന്നത് വെറും നയതന്ത്ര മാത്രമായിരിക്കില്ലല്ലോ, വിദേശ ഇൻവെസ്റ്റ്മെൻറ്റുകളും ഉണ്ടാവുമല്ലോ. അങ്ങനെ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മുടെ ഇന്ത്യയിലേക്ക് ലഭിച്ചിട്ടുണ്ടോ?
അതാണ് അടുത്ത ഏറ്റവും വലിയ തമാശ. കാരണം ഇന്ത്യയിലേക്ക് വന്നേക്കുന്ന ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് $0.35 ബില്യൺ ആണ്. അതായത് അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3000-ലധികം കോടി രൂപയാണ് വന്നേക്കുന്നത്. അത് തന്നെ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഷിബിലി പറഞ്ഞ പോലെ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിലും ഇപ്പോൾ UK-യുമായിട്ടൊക്കെ ചില കരാറുകൾ നമ്മൾ ഒപ്പിട്ടിട്ടുണ്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ. അപ്പോൾ ആ UK-യുമായി കരാറുകൾ ഒപ്പിട്ടപ്പോൾ ഏതാണ്ട് 63ഓളം ഐറ്റങ്ങളിൽ പൂർണ്ണമായിട്ടും ഒരു സീറോ തീരുവയിലേക്ക് എത്തും. അപ്പോൾ ഇവിടെ നിന്നുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് കയറ്റുമതി ചെയ്യുന്നവർക്കും അതുപോലെ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നവർക്കും ഒക്കെ വലിയ തോതിലുള്ള ഗുണമുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള കൊച്ചു കൊച്ചു ഗുണങ്ങളൊക്കെ നമ്മളിപ്പോൾ എടുത്തു വേണമെങ്കിൽ പറയാം ഒരു ന്യായീകരണത്തിന് വേണ്ടി. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് എന്ത് ഗുണമുണ്ടായി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കണക്കിൽ കൃത്യമായി വന്നേക്കണത് 0.35 ബില്യൺ US ഡോളറിൻ്റെ മാത്രം ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഈ പലപ്പോഴും ഈ പ്രൊപ്പഗാണ്ടയിലൊക്കെയുള്ള കാര്യങ്ങൾ, പലപ്പോഴും പരസ്യത്തിലൊക്കെയുള്ള കാര്യങ്ങൾ അത്രത്തോളം കൃത്യമായി ഒരു നേട്ടമുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ ആരെങ്കിലും ഉടനെ തന്നെ BJPക്കെതിരെയോ നരേന്ദ്രമോദിക്കെതിരെയോ പ്രധാനമന്ത്രിക്കെതിരെയുള്ള വിമർശനം. നമ്മൾ ആരാണെങ്കിലും ശരി, എക്സ് ആയിക്കോട്ടെ വൈ ആയിക്കോട്ടെ, ഇപ്പൊ പിണറായി വിജയൻ ഇവിടെ നിന്ന് 45 ലക്ഷം രൂപ മുടക്കി വിദേശത്ത് പോകുന്നു, അല്ലെങ്കിൽ UK-യിൽ അദ്ദേഹത്തിൻ്റെ ട്രാവൽ എക്സ്പെൻസ് മാത്രം ചിലവാകുന്നു. ഇവിടെ നിന്ന് ഫിൻലൻഡിലേക്ക് നമ്മുടെ വി ശിവൻകുട്ടിയെ പോലെയുള്ള ആളുകൾ പോകുന്നു. ഇതിനൊന്നും തെറ്റില്ല, കാരണം അവരൊക്കെ വിദേശ രാജ്യങ്ങൾ കണ്ട് പഠിച്ച് കുറച്ചും കൂടി ബോധവും അറിവും ഒക്കെ ഉണ്ടാവേണ്ടതാണ്. പക്ഷെ അത് പോയിട്ട് വന്നിട്ട് ഫിൻലൻഡിൻ്റെ ഒരു ഹാപ്പിനെസ് കരിക്കുലം നമ്മളിവിടെ നടപ്പാക്കിയോ, അവിടെ നിന്ന് എന്ത് പഠിച്ചു, what is the accountability? അതിപ്പോൾ അങ്ങനെയാണല്ലോ ഷിബിലി. ഇപ്പം നമ്മളൊരു കമ്പനി ആണെങ്കിൽ തന്നെ കമ്പനിയുടെ CEO നമ്മൾ 300 കോടി മുടക്കി ഒരു കാര്യം പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്തു, എന്ത് ഗുണം കിട്ടി എന്നുള്ളത് പരിശോധിക്കണം. അത് പരിശോധിക്കാൻ തക്ക സമൂഹമായി ഇന്ത്യ മാറുമ്പോഴേ, കേരളം മാറുമ്പോഴേ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും രാഷ്ട്രീയക്കാർക്കൊരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാവുള്ളൂ. അത്തരത്തിലുള്ള ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടായിട്ടില്ല. ഇത് യഥാർത്ഥത്തിൽ ഈ പരസ്യത്തിന്റെ പണം കൊടുക്കുന്നതിലൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ പരസ്യം കൊടുക്കുന്നതുകൊണ്ട് എന്താണ് പ്രയോജനം ഉണ്ടായത്, എത്രത്തോളം സോഷ്യൽ അവയർനെസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നൊക്കെയുള്ളത് കൃത്യമായി അസസ് ചെയ്യേണ്ടതാണ്. അതിപ്പോൾ ഏതൊരു കമ്പനിയും അങ്ങനെ അസസ് ചെയ്യുമല്ലോ. ഇപ്പോൾ കോൾഗേറ്റിൽ ആ പണ്ടൊക്കെ കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് ഈ പറയുന്ന പോലെ കോൾഗേറ്റിന്റെ ചെറിയ സാമ്പിൾ പീസുകൾ സ്കൂളുകളിൽ കൊടുത്തിരുന്നു. അപ്പോൾ അതിനുശേഷം അവർ കൃത്യമായിട്ട് നോക്കും ഇത് എത്രത്തോളം എന്ത് ചെയ്തു, എത്രത്തോളം കുട്ടികൾ പിന്നെ ഇത് കണ്ടിന്യൂ ചെയ്ത് വാങ്ങിക്കാൻ തുടങ്ങി എന്നുള്ളതൊക്കെ നോക്കും. അതുപോലെ തന്നെ നമുക്കറിയാലോ, ഇപ്പൊ ഇവിടുത്തെ മണപ്പുറം ഫിനാൻസ് അവര് 120 കോടി രൂപയാണ് ഒരു തവണ പരസ്യത്തിന്. ഷിബിലിക്ക് ഓർമ്മയുണ്ട, മോഹൻലാൽ, അതുപോലെ എല്ലാ അതായത് തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, അങ്ങനെ എല്ലാ സ്ഥലത്തെയും നായകന്മാരെ വെച്ചുകൊണ്ടുള്ള വലിയ ക്യാമ്പയിൻ നടത്തിയത്. ആ ക്യാമ്പയിൻ കൊണ്ടിട്ട് എത്രത്തോളം ഗ്രോത്ത് ഉണ്ടായി എന്ന് നോക്കും. അങ്ങനെ നോക്കുമ്പോൾ ഇതിന് അത്രത്തോളം വലിയ എഫക്റ്റ് ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൃത്യമായി ഈ ഗവൺമെന്റ് മനസ്സിലാക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്.
സർ ഇപ്പോൾ ഇവിടെ പറഞ്ഞു പരസ്യത്തിനൊക്കെ വലിയ തുക ചെലവാക്കിയിട്ടുണ്ട്, അതെന്താണെന്ന് പറയാം.
പരസ്യത്തിന് വലിയ തുക ചെലവാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ പത്രങ്ങളിൽ, അതായത് പ്രിന്റ് മീഡിയകളിലെ പരസ്യത്തിന് മാത്രം ഷിബിലി ഗവൺമെന്റ് ചെലവഴിച്ചു എന്ന് പറയുന്ന കണക്കുകൾ നമ്മുടെ കയ്യിലുള്ളത് 967.46 കോടി രൂപയാണ്. അതായത് പ്രിന്റ് മീഡിയകളുടെ മേക്ക് ഇൻ ഇന്ത്യ, സ്വച്ഛ് ഭാരത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി മാത്രം ചെലവാക്കുന്നത്. അപ്പൊ അത് ഇപ്പോൾ ഓക്കെ, സ്വച്ഛ് ഭാരതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇപ്പൊ വലിയൊരു ക്യാമ്പയിൻ ഉണ്ടായല്ലോ, എന്താണ് ബേട്ടി പഠാവോ എന്ന് പറയുന്ന കാര്യങ്ങൾ, ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറയുന്ന ക്യാമ്പയിനൊക്കെ ഉണ്ട്. അപ്പൊ അത്തരം ക്യാമ്പയിനുകൾ കൊണ്ടിട്ട് എന്താണ് നേടിയത് എന്നൊക്കെ ഉള്ളത് നമ്മൾ കൃത്യമായി അസസ് ചെയ്യണം എന്നാണ് ഞാൻ പറയുക. ഇപ്പൊ സ്വാഭാവികമായിട്ട് അതിന്റെ വലിയ കോടിക്കണക്കിന് രൂപയുടെ എമൗണ്ടുകൾ തീർച്ചയായിട്ടും ഒരു ബോധവൽക്കരണത്തിന് തന്നെ കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിലൊന്നും എനിക്കൊരു വ്യത്യാസമില്ല. പക്ഷെ അത്തരത്തിൽ 967.46 കോടി രൂപ കൊടുത്തേക്കണമെങ്കിൽ ഇതിൽ ഏറ്റവും വലിയ കുഴപ്പമെന്ന് വെച്ചാൽ മോദിയുടെ ഇമേജും അതുപോലെ ഗവൺമെന്റിന്റെ ഒരു PR വർക്കിനും കൂടിയിട്ടാണ് എല്ലാ സർക്കാരുകളും ഇപ്പൊ ഇത് മുടക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കേരളത്തിൽ പോലും പത്രം എടുത്തു വെച്ച് നോക്കിയാൽ തെലങ്കാന ഭരിക്കുന്ന ചന്ദ്രശേഖർ റാവുവിന്റെ പരസ്യം നമുക്കിവിടെ കാണാമായിരുന്നു, ഇല്ലേ? ബംഗാളിലെ പരസ്യം നമുക്കിവിടെ കാണാമായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളെല്ലാം തന്നെ അവരുടെ പാർട്ടി വളർത്തുന്നതിന് ഗവൺമെന്റിന്റെ, അതായത് പൊതുജനങ്ങളുടെ പണമെടുത്ത് ചെലവഴിക്കുന്നു എന്നുള്ള ഒരു ആരോപണമാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഈ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറയുന്ന ക്യാമ്പയിന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമിന് വേണ്ടി മാറ്റിവെച്ചതിന്റെ 67% തുകയും പരസ്യത്തിന് വേണ്ടിയാണ് ചെലവഴിച്ചത്. അതെന്ത് ഇമ്പാക്റ്റാണ് ഇന്ത്യൻ സമൂഹത്തിൽ ഉണ്ടാക്കിയത്, എത്രത്തോളം ആളുകളിൽ അവബോധമുണ്ടാക്കി എന്നൊക്കെ ഉള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇതൊക്കെ പറയുമ്പോൾ ഷിബിലി അറിയേണ്ടത് ഇപ്പോൾ ഹത്രാസിലെ പെൺകുട്ടിക്ക് നീതി കിട്ടിയിട്ടില്ല. ബ്രിജ്ഭൂഷൺ ചരൺ സിംഗിനെതിരെ ഉണ്ടായിട്ടുള്ള റെസ്ലിംഗ് അസോസിയേഷനിൽ ഇന്ത്യയിലെ അഭിമാനമായിട്ടുള്ള താരങ്ങൾ ഉയർത്തിയിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, കൃത്യമായിട്ട് നമുക്ക് ഒരു നീതി നേടിക്കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, ബ്രിജ്ഭൂഷൺ ചരൺ സിംഗിന്റെ മകനെ പിടിച്ച് അയാളെ അവിടെ സ്ഥാനാർത്ഥിയാക്കി അയാളെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റി നിർത്തി എന്നുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഇപ്പോഴും BJPയിലെ കരുത്തനായ നേതാവായി തുടരുകയാണ് ഉത്തർപ്രദേശിൽ. അപ്പൊ അതുപോലെ തന്നെ നമുക്കറിയാലോ, ഇപ്പൊ ബിൽക്കിസ് ബാനുവിന്റെ കേസ്, ആ കേസിൽ നിന്ന് വിട്ടുപോന്നിട്ടുള്ള ആളുകൾക്ക് മാലയിട്ട് സ്വീകരിക്കുന്ന കാര്യമുണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെ യഥാർത്ഥത്തിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പ്രൊപ്പഗാൻഡ അല്ലെങ്കിൽ പ്രചരണം നടത്തിയത് കൊണ്ട് എന്താണ് കാര്യം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അതാണ് ഇപ്പൊ ഹരിയാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, ഇപ്പൊ റാം റഹീം സിംഗ് എന്ന് പറയുന്ന ഒരു പീഡനം നടത്തിയിട്ടുള്ള, അതായത് അവന്റെ സന്യാസ മഠത്തിന്റെ അകത്ത് വലിയ സ്വാധീനമുള്ള ആളാണ്, 4 സ്റ്റേറ്റുകളിൽ കലാപം ഉണ്ടായതാണ് അറസ്റ്റ് ചെയ്തപ്പോൾ. അപ്പൊ അവൻ ഗുഹ, അതായത് തുരങ്കം പണിതുകൊണ്ടാണ് ഈ സ്ത്രീകളുടെ അന്തഃപുരത്തിലേക്ക് പോവുകയും അവിടെ നിന്ന് വലിയ മോശപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവുകയും റേപ്പ് വിക്ടിം കേസിൽ അകപ്പെടുകയും ജയിലിൽ പോയി കിടക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ് ഈ റാം റഹീം സിംഗ്. ഹരിയാനയിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് അവനെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് അവന് ജാമ്യം കിട്ടി. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ എന്താണ് ഇതുകൊണ്ടുള്ള പ്രയോജനം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വലിയ ചോദ്യമായി ഉയരുന്നത്. ഇനി ഷിബിലി അറിയേണ്ടത്, ഇതൊക്കെ പോട്ടെ, ഇതിനേക്കാൾ വലിയ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്നറിയാമോ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഈ പറയുന്ന പോലെ 3D self ബൂത്തുകളുടെ നിർമ്മാണം നടത്തിയിട്ടുണ്ട്. 3D self, അതായത് സെൽഫി ബൂത്തുകൾ, സെൽഫി പോയിന്റുകളാക്കി ബൂത്തുകൾ നടത്തിയിട്ടുണ്ട്. അതിന് ഒരെണ്ണത്തിന് വേണ്ടി പെർമനന്റ് ആയിട്ടുള്ള സെൽഫി ബൂത്ത്, അതായത് 3D animated ആയിട്ടുള്ള നരേന്ദ്രമോദിയുമായിട്ട് നമുക്ക് സെൽഫി എടുക്കാൻ പറ്റുന്ന ബൂത്തുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി കൊടുത്തേക്കണ എമൗണ്ട് എത്രയാണെന്നറിയോ? 6.25 ലക്ഷം രൂപയാണ് പെർമനന്റ് ആയിട്ടുള്ള സെൽഫി ബൂത്തുകൾക്ക്. ഓക്കെ, അത് മോദിയുടെ ഇമേജിന് വേണ്ടി മാത്രമാണല്ലോ ഒന്ന്. ഇനി രണ്ടാമത്തത്, അത് ടെമ്പററി ആയി നിർമ്മിക്കുന്നതിന് കൊടുത്തേക്കുന്നത് ഏതാണ്ട് 1.5 ലക്ഷം രൂപ, 1.25 lakhs ആണ്. അപ്പൊ പെർമനന്റ് ആയി 6.25 ലക്ഷം രൂപ ഒരു സെൽഫി ബൂത്തുകൾക്ക് വേണ്ടി. അങ്ങനെ നിരവധി സെൽഫി ബൂത്തുകളാണ് ഇന്ത്യയിലെമ്പാടും നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പൊ കേരളത്തിലാണെങ്കിലും മറ്റ് സ്റ്റേറ്റുകളിലാണെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് ഒക്കെ ആണെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരുടെ ഇമേജ് ബിൽഡ് ചെയ്യാൻ, അവർക്ക് ഇലക്ഷനിൽ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊപ്പഗാൻഡ ബിൽഡ് ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെന്റിലെ ജനങ്ങളുടെ ടാക്സിൽ നിന്നുള്ള പണം എടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് തന്നെയാണ് നമ്മൾ കേരളത്തിലും കാണുന്നത്. കേരളത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഷിബിൽക്കറിയാലോ, അതായത് മറ്റേ നവകേരള ബസ്, പിന്നെ അതുകൂടാതെ കേരളീയം എന്ന് പറഞ്ഞ പരിപാടി, അതിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് ബോർഡുകൾ വെക്കാൻ വേണ്ടിയിട്ട് 15 കോടി രൂപ. ഒന്ന് ആലോചിച്ച് നോക്ക്, കേരളം മൊത്തം ഇവിടെ 4 ലക്ഷം രൂപ മറ്റേ കൊടുക്കാൻ, അതായത് ഏത് ലൈഫ് മിഷനിൽ വീട് കിട്ടാൻ വേണ്ടി ആളുകൾ വെയിറ്റ് ചെയ്യുമ്പോഴാണ്.
ഇവിടെ കർഷകരെ ആത്മഹത്യ ചെയ്യുമ്പോഴാണ് ഈ പറയുന്ന പോലെ 372 കോടി രൂപ എന്ത് ചെയ്തിട്ടുള്ളത്, യാത്രയ്ക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. ഈ കണക്ക് പോലും നേരത്തെ പറഞ്ഞ പോലെ 10 ലക്ഷം രൂപയുടെ സ്യൂട്ടടക്കം അതൊക്കെ ധരിക്കുന്നതിലൊന്നും കുഴപ്പമില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഡീസൻ്റായി പോകേണ്ടതും ഗംഭീരമായി അവിടെ സ്വീകരിക്കപ്പെടേണ്ടതൊക്കെ നമ്മുടെ ആവശ്യമാണ്. പക്ഷേ നെറ്റ് റിസൾട്ട് എന്താണ്? 0.35 ബില്യൺ US ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻ്റാണ് നെറ്റ് റിസൾട്ട് എന്ന് പറയുന്നത്. മറ്റേ സിന്ദൂർ ഉണ്ടായപ്പോൾ നമ്മളെ സഹായിക്കാൻ ആരും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ക്രിട്ടിക്കലായി നമ്മൾ അനലൈസ് ചെയ്യണം. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ പോലും കൃത്യമായിട്ടത് ചെയ്യുന്നില്ല. കേരള മാധ്യമങ്ങൾ ഈ വാർത്തയൊന്നും അറിഞ്ഞിട്ടില്ല. നാഷണൽ ചില മാധ്യമങ്ങളൊക്കെ ഇത്തരം ന്യൂസുകൾ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അത് നിങ്ങളെ അറിയിക്കുക എന്നുള്ള എൻ്റെ കർത്തവ്യമായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്തത്.